റന്നോ ആ ഇരിക്കേ തണുപ്പിച്ചിട്ട് മതിയാ എന്താണ് എന്താണ് എനിക്കുണ്ടോ ഉം എന്നോട് ഞാൻ പറഞ്ഞല്ലേ വർക്ക് ചെയ്യുമ്പോ കണ്ണോട് ഇങ്ങോട്ട് നോക്കി എന്താ പ്രശ്നം പറ എന്താ പറഞ്ഞോ കാര്യം പറഞ്ഞിട്ട് കയറി എന്താണ് എന്താ പറഞ്ഞു ഈ പറഞ്ഞു നമുക്ക് വല്ല ബോധമുണ്ടോ ഉണ്ടോ പറയുന്നു യൂജ്വലായിട്ട് മൂവ് ചെയ്ത കാര്യങ്ങളൊക്കെ സ്പീഡപ്പ് ആയിക്കോളും അത്രയ്ക്കും വിചാരിച്ചു വെച്ചണ്ണൂല ശരി പിരിയാ അതിനിപ്പ എന്താ പക്ഷെ എന്തിനാ പിരിയണെന്ന് എനിക്കറിയണം പറ എന്താ ഞാൻ ചെയ്ത തെറ്റ് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ പ്രശ്നം ഇല്ലല്ലോ പറ എന്താ ഞാൻ എന്നോട് ചെയ്ത തെറ്റ് അതെനിക്ക് അറിയണം തെറ്റൊന്നും ചെയ്തിട്ടില്ല പിന്നെ ടാങ്കാണ് എനിക്ക് ഡിപോഴ്സ് പറ പിന്നെ എന്തിനാണ് നിനക്ക് ഡിപോഴ്സ് ആ അമ്മയാണോ എവിടെ കല്യാണി അവള് ഏ ഒന്നൂല്ല ഞാനെന്നു പോണെന്നറിയാൻ വേണ്ടി വിളിച്ചതാ പോണതോ നാളെ നാളെയാണ് പോണതേ അവര് നേരെ ബാംഗ്ലൂർക്കാ പോണേ അതോ ചെന്നൈക്കോ ചെന്നൈക്കത്ര ആ ഏട്ടനെങ്ങടാ പോയെ അവനങ്ങട്ട് പൊറത്തേക്ക് പോയിരുന്നോ ആന എന്നെ കാണാൻ പറഞ്ഞിട്ട് അവളുടെ കുളി കഴിഞ്ഞോ ഇല്ല ഇല്ല ഇപ്പൊ അങ്ങോട്ട് കേറിയിട്ടേ ഉള്ളൂ കേമാണേ നാഴിക ഒന്ന് പിടിക്കും അതവളെ ചെറുപ്പത്തിൽ അങ്ങനെയാ വല്യ വൃത്തിക്കാരിയാ പറഞ്ഞോട് അവളെ തടി പിന്നെ കൂടി ആദ്യം തന്നെ തടിയും കൂടും ഉയരും കൂടും ഇനിയിപ്പൊന്നോട് പെറും കൂടിയും ചെയ്ത കേമാവു അതെ എന്തേലും പറയണു കേട്ടോ ഏ ഒന്നും പറയണൊന്നും കേട്ടില്ല പഴയ ചന്തൊക്കെ പോയി ഫാഷനും കൂടി രണ്ടാളും കൂടി നടക്കുമ്പോ ഒരു ചേർച്ച മനുഷ്യന്റെ അമ്മ ഉണ്ട് പറയണു പിന്നെ പടുക്കലെന്തെങ്കിലും സഹായിക്കാറുണ്ടോ അതൊക്കെ എന്നെ കൊണ്ടൊന്നും ആ ശരി എന്നാ ഇനിയിപ്പതൊന്നും ഏട്ടനോട് പറയൊന്നും വേണ്ട ഇല്ലില്ല ഞാനൊന്നും പറയണില്ലേ ും പറഞ്ഞിട്ട് കാര്യ അവനാകെ മയങ്ങി നടക്കല്ലേ അതേട്ട ചെറുപ്പത്തിൽ അവളുടെ പിന്നാലെ തന്നെയാണല്ലോ ശരി എന്നാ എങ്ങടാ പോയേ അച്ഛൻ ബാങ്കിലേക്ക് അങ്ങോട്ടങ്ങടെ പോണെന്ന് പറഞ്ഞി ആ പിന്നെ അവള് വരണോ ശെരി വെച്ചോളൂ